Mobile addition എങ്ങനെ മറികടക്കാം എന്നതാണ് ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്ന വിഷയം. മൊബൈൽ ഫോൺ വളരെ ഗുണകരമാണ്. പക്ഷേ അതിന് അഡിക്റ്റായാൽ ജീവിതത്തിൽ പല പ്രതിസന്ധികളും നേരിടേണ്ടി വരും. അതിനുദാഹരണമാണ് ഒരുപാട് ചെറുപ്പക്കാർ പ്രശ്നത്തിലാകുന്നു എന്നുള്ളത്. ഒരു ദിവസത്തിൻ്റെ ഭൂരിഭാഗം സമയവും ഫോണിൽ ചെലവഴിക്കുക, അതിൻ്റെ വ്യത്യസ്തങ്ങളായ ആപ്ലിക്കേഷൻ വഴി പല രീതിയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ വിലപ്പെട്ട സമയം വെറുതെ പാഴാക്കി കളയുന്നു. അത് നിങ്ങളുടെ സ്വഭാവത്തെയും ജീവിതത്തെയും വളരെയധികം സ്വാധീനിക്കും. സ്മാർട്ട് ഫോണും അതുപോലുള്ള മറ്റു ഡിവ ഡിവൈസുകളുമായി മാത്രം സമയം ചെലവഴിക്കുമ്പോൾ നമ്മുടെ ഉറക്കം, കാര്യക്ഷമമായ ഏകാഗ്രത, മാനസികവും ശാരീരികവുമായ ആരോഗ്യം, ബന്ധങ്ങളിലുള്ള ഏറ്റക്കുറച്ചിലുകൾ, ഇവയിലെല്ലാം നിരവധി പ്രശ്നങ്ങളാണ് നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നത്. കുട്ടികളുടെ കാര്യമാണെങ്കിൽ അവരുടെ ബുദ്ധി വികാസത്തിനും ഒക്കെ ബാധിക്കുന്നു. പല വിദ്യാർത്ഥികളും പഠനത്തിന് പിന്നോട്ട് പോകുവാനുള്ള കാരണം ഇത് ഇതൊക്കെ തന്നെയാണ്. പല കുടുംബങ്ങളിലും നല്ല കുടുംബ ബന്ധങ്ങൾ ഇല്ലാത്തതിന് കാരണം ജോലി കഴിഞ്ഞു വരുന്ന ഭർത്താവ് മൊബൈൽ കുത്തിയിരിക്കുന്നു എന്ന പരാതി, അതുപോലെ തന്നെ ഭർത്താവ് വീട്ടിൽ വന്നാൽ ശ്രദ്ധിക്കാതെ മൊബൈൽ നോക്കിയിരിക്കുന്ന ഭാര്യമാരുണ്ട്. അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങളും നമുക്ക് ചുറ്റും കാണുവാനായിട്ട് സാധിക്കും. അതിനാൽ നല്ല കുടുംബ ബന്ധങ്ങൾ, ഭർത്താവ്, ഭാര്യ, കുട്ടികൾ അവരടങ്ങുന്ന ഒരുമിച്ചുള്ള നല്ല നിമിഷങ്ങളൊക്കെയാണ് ഈ മൊബൈൽ ഫോൺ വഴി ഇല്ലാതാകുന്നത്. ഒറ്റയടിക്ക് നമുക്ക് ഒരു ശീലവും നിർത്തിയെടുക്കാനായിട്ട് സാധിക്കില്ല. അത് പടിപടിയായി മാത്രമേ കൊണ്ടുവരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ എന്താണോ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫോണിൽ അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്, അതിനെ ഉപകാരപ്രദമായ ഒരു കാര്യമാക്കി മാറ്റുക. നമുക്ക് തന്നെ അറിയാം, പല ആപ്പുകളിലും നമ്മൾ എന്താണോ തുടരെയായി സെർച്ച് ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ് പിന്നീട് നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ അതിലേക്ക് കാണുന്നത്. അതിനാൽ നമ്മൾ കാണുന്നത് പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ എന്തായാലും നമ്മൾ ഫോണിലാണ് സമയം ചെലവാക്കുന്നത്. അത് നമുക്ക് ഉപകാരപ്രദമായി മാറ്റിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഫേസ്ബുക്കിൽ ആണെങ്കിൽ എപ്പോഴും കാണാൻ പറ്റുന്ന കാര്യമാണ് ഇംഗ്ലീഷ് പഠിക്കാം എന്നുള്ളത്. അതൊക്കെയാണ് സ്ഥിരമായി കാണുന്നതെങ്കിലോ നമുക്ക് ഉപകാരപ്രദമായി മാറില്ലേ? പെട്ടെന്ന് ഫോണിൻ്റെ അമിതമായ ഉപയോഗം മാറ്റുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പ്രാക്ടിക്കലായി ചെയ്യാവുന്ന പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ് കൊണ്ടുവരേണ്ടത്. അതിനാൽ നമുക്ക് ഉപകാരപ്പെടുന്ന ഇതുപോലുള്ള കാര്യങ്ങളാണ് മൊബൈൽ ഫോണിൽ കാണുന്നതെങ്കിൽ ഉപകാരപ്രദമായതുകൊണ്ട് കുറ്റബോധം തോന്നുകയുമില്ല. സ്ത്രീകളൊക്കെ ആണെങ്കിൽ പാചകത്തിൻ്റെ വീഡിയോ ഒക്കെ കാണുന്ന ശീലമാണ് ആക്കുന്നതെങ്കിലോ രുചികരമായ ഭക്ഷണമുണ്ടാക്കി കഴിക്കാനൊക്കെ സാധിക്കും. അതുകൊണ്ട് നമുക്ക് അതുപോലെ തന്നെ മൊബൈൽ ഫോൺ അഡിക്ഷൻ കുറയ്ക്കുവാൻ വേണ്ടി കുറച്ച് തീരുമാനങ്ങൾ സ്വയമായി കൊണ്ടുവരിക. ഇന്ന് രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്ത് വയ്ക്കും. ജോലി ചെയ്യുന്ന സമയത്ത് ഇൻ്റർനെറ്റ് ഉപയോഗിക്കില്ല. രാത്രി പത്തോടെ എല്ലാ ഡിവൈസും ഓഫാക്കി വയ്ക്കും. ഏഴ് മണി കഴിഞ്ഞാൽ ഇമെയിൽ പരിശോധിക്കില്ല. ഞായറാഴ്ച ഒരു സ്ക്രീനും നോക്കില്ല എന്നിങ്ങനെ കുറച്ച് നിയമങ്ങൾ സ്വയമായി തീരുമാനിക്കുക. അപ്പോൾ ഈ കൈവരുന്ന അധിക സമയങ്ങളിൽ പകരം മറ്റുള്ള ശീലങ്ങളൊക്കെ കൊണ്ടുവരുവാനായിട്ട് ശ്രമിക്കുക. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന സമയം വേറെ ഫിസിക്കൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസുകൾ കൊണ്ടുവരുവാനായിട്ട് ശ്രമിക്കുക. കുട്ടികളാണെങ്കിൽ കൂടുതലും പഠനത്തിൽ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ നിങ്ങളുടെ പ്രായത്തിന് അനുസരിച്ചുള്ള കൂട്ടുകാരുമായി പല പല ഗെയിമുകളിലും ഏർപ്പെടുക. അത് പ്രത്യേകിച്ചും നിങ്ങൾക്ക് അവധിയുള്ള ദിവസങ്ങളിൽ മാത്രം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാതെയുള്ള ദിവസങ്ങളിൽ പഠനത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക. വലിയ ആളുകളൊക്കെ ആണെങ്കിൽ കൂടുതലായും ഓഫീസ് ജോലിക്കാരൊക്കെ ആണെങ്കിൽ സൺഡേ ഓഫുള്ള ദിവസമാണെങ്കിൽ അന്നത്തെ ദിവസം ഫാമിലിയായിട്ട് വെളിയിലൊക്കെ പോകുവാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഒന്ന് മീറ്റ് ചെയ്യാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾ തന്നെ കണ്ടെത്തി ഈ മൊബൈൽ അഡിക്ഷനിൽ നിന്നും ഒരു മാറ്റം കൊണ്ടുവരുവാൻ ശ്രമിക്കുക. ജോലിയൊന്നും ഇല്ലാതെ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ പ്രത്യേകിച്ചും ഹൗസ് വൈഫ്മാരൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ മൊബൈൽ ഫോൺ ഉപയോഗം എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി, ഒരു കഴിവിന് വേണ്ടി, ഒരു പ്രൊഡക്റ്റീവ് ആക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. അത് ഒരു പക്ഷേ നിങ്ങൾ സാമ്പത്തികമായ നേട്ടം ഉണ്ടാക്കിയെടുക്കുന്നതിനും സഹായിക്കും. ആ രീതിക്കുള്ള കാര്യങ്ങൾ മൊബൈലിൽ കാണുവാനായിട്ട് ശ്രമിക്കുക. മൊബൈലിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ എപ്പോഴും ചെറുതായി തുടങ്ങുവാനായിട്ട് ശ്രമിക്കുക. ആദ്യമാദ്യം ചെയ്തു തുടങ്ങുക ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇന്നു മുതൽ ഭക്ഷണം കഴിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ശീലം മാറ്റിവെക്കും. അതുപോലെ തന്നെ രാത്രി കിടക്കാൻ നേരം നോട്ടിഫിക്കേഷനൊക്കെ ഓഫ് ചെയ്ത് വയ്ക്കും. മെസ്സേജ് വരുന്നതിനൊക്കെയുള്ള അപ്പപ്പം തന്നെ കൊടുക്കുന്ന മറുപടിയൊക്കെ കൊടുക്കുന്നത് പയ്യെ ഒന്ന് കുറയ്ക്കുക. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അങ്ങനെ അമിതമായ മൊബൈലിൻ്റെ ഉപയോഗം കുറയ്ക്കുവാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.